geethagovindamത്തിന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മാർഗഴിയും ഗീതവും പരസ്പരം കണ്ടുമുട്ടുന്ന ഒരു നല്ലൊരു എപ്പിസോഡായിരുന്നു ഇന്നത്തേത്. നമ്മുടെ മാർഗഴി മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് രഞ്ജുവിനെ തേടി റിസോർട്ടിൽ വരുമ്പോൾ അവിടെ വെച്ച് ഗീതുവിനെ കാണുന്നു. ഗീതുവും മാർഗഴിയെ കണ്ട് ആകെ ഷോക്കായിട്ട് നിൽക്കുന്നത് കാണിക്കുന്നു. മാർഗഴിയും ഗീതുവും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അടിയും വാക്കുതർക്കവും കാണിക്കുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് ഗോവിന്ദ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഗോവിന്ദേട്ടാ, പോലീസിനെ വിളിക്ക്, ഇവൾ ആൾമാറാട്ടം നടത്തിയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവൾ കള്ളത്തരമാണ് കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതുകൊണ്ട് ഇവളെ പോലീസിന് പിടിച്ചു കൊടുത്താലേ എനിക്ക് സമാധാനമാകൂ എന്നൊക്കെ പറയുന്നുണ്ട് ഗീതു വളരെ ചൂടായിക്കൊണ്ട്. അന്നേരം ഗോവിന്ദ് ഗീതുവിനോടും മാർഗഴിയോടും എല്ലാ സത്യങ്ങളും വെളിപ്പെടുത്തുന്നു. അതോടെ മാർഗഴി ഗീതുവിനെ കെട്ടിപ്പിടിക്കുന്നു. ഗീതു മാർഗഴിയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അന്നേരം ഗീതു മാർഗഴിയെ വിളിച്ച് നേരെ വിലാസിനി അമ്മയുടെ അടുത്തേക്ക് വന്നിട്ട് മാർഗഴിയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അതോടെ മാർഗഴിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ട് വിലാസിനി അമ്മയും. പിന്നെ കാണിക്കുന്നത് ഗീതു പറയുന്നുണ്ട്, എന്റെ അനിയത്തിയെ വിഷമിപ്പിച്ചാൽ എനിക്ക് ദേഷ്യം വരുമെന്ന് പറയുമ്പോൾ മാർഗഴി പറയുന്നു, ഞാൻ നിന്റെ അനിയത്തിയല്ല, നിന്റെ ചേച്ചിയാ, അത് നീ മനസ്സിലാക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അതോടെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമാകുന്നുണ്ട് പിന്നെയും. അതോടെ ഗോവിന്ദ് പറയുന്നു, വെറുതെയല്ല ഭദ്ര ഒരാളെ പിടിച്ചുകൊണ്ട് പോയി കൊടുത്തേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രണ്ടുപേരും മര്യാദയ്ക്കിരുന്നില്ലെങ്കിൽ രണ്ടിനെയും ഞാൻ ചവിട്ടി പുറത്താക്കുമെന്ന് പറയുന്നതും കാണിച്ചുകൊണ്ടാണ് അടുത്ത ആഴ്ചത്തെ promo റിവ്യൂ അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.